വാസോട്ടാ, ഇന്നത്തെ പുട്ടും കടലയും കലക്കി ഇല്ലേ? പതുക്കെ തിന്നടാ, ശ്വാസം മുട്ടും. Small banana. വാസോട്ടാ, പറ്റില്ല, പേര് നമ്പർ പതിനാറ്, ഗിരീഷ്.
എഴുതാൻ വരട്ടെ, എന്തൊക്കെയാ കഴിച്ചത്?
രണ്ട് ലക്ഷം പുട്ട് കടല പപ്പടം പഴം ചായ.
പുട്ടിന്റെയും കടലയുടെയും കാശ് എഴുതാം, പക്ഷെ പഴത്തിന്റെയും പപ്പടത്തിന്റെയും കാശ് എഴുതാൻ പറ്റില്ല.
എന്താ?
അത് നിന്റെ അധിക പ്രശ്നം കൊണ്ട് വാങ്ങിയതാ. കാശ് എടുക്കടാ.
അയ്യോ അയ്യോ
എടുക്കന്നെ പറഞ്ഞു. ഇങ്ങോട്ടാ. കയ്യിൽ കാശ് വെച്ചിട്ട് നിന്റെ പത്തെഴുത്തല്ലടാ.
വാസുവേട്ട, അമ്മയ്ക്ക് വായുഗുളിയും ബലഗുലച്ചാതി തന്നെ വാങ്ങാനുള്ള കാശാ.
ഇല്ല, ഇത് നിന്റെ പത്തി വെച്ചോളാം. ചെല്ലേ.
എങ്കിൽ പപ്പടത്തിനും പഴത്തിനും കഴിച്ചിട്ട് ബാക്കിതാ താൻ തരത്തില്ലേ?
ഇല്ല.
സംസ്ഥാനത്തിന്റെ ശബരി ബമ്പർ ഭാഗ്യമത്സര ടിക്കറ്റുകൾ ടിക്കറ്റുകൾ അഞ്ച് പരമ്പരകളിൽ ഒരു മഹാസൗഭാഗ്യമാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം കാൽ കോടി രൂപയും.
വിപ്ലവ സൈന്യത്തിന്റെ നാലു ചുറ്റും അമേരിക്കൻ ഭടന്മാർ വളഞ്ഞിരിക്കുന്നു. വളഞ്ഞിരിക്കാതെ യുവമാർക്ക് നിവർന്നിരുന്നൂടെ? എന്താ ചെയ്യ? ആ, ചാരവൃത്തി കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ.
അച്ഛാ, ഈ ചാരവൃത്തി എന്ന് പറഞ്ഞ എന്താ?
അതെ മോളെ, ഈ പാത്രങ്ങളൊക്കെ ചാരോട്ട് തേച്ച് വൃത്തിയാക്കൂലേ, അതിനെയാണ് ചാരവൃത്തി എന്ന് പറയുന്നത്.
അയ്യേ, ഈ അച്ഛന് ഒന്നും അറിയില്ല. അത് I S R കേസാ. ഇളയച്ചൻ, ഇളയച്ചാ, ഇളയച്ചാ.
എന്താടാ നിന്നെ അച്ഛന്റെ കല്യാണത്തിന് കണ്ടില്ല? ശരി ആട്ടെ, എന്തായി നിന്റെ കല്യാണക്കാര്യം?
മോളകത്ത് പോയിരുന്ന് പഠിച്ചു. ചെല്ലേ.
വാ വാ. അല്ല, ചോദിച്ചു കേട്ടില്ലേ?
അറിഞ്ഞിട്ട് എന്തിനാ? അച്ഛനും ചേട്ടനും ചേർന്ന് മുറയ്ക്ക് കല്യാണം കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ.
ഒന്ന് പതുക്കെ പറ. എടാ, ഈ കല്യാണം എന്നൊക്കെ പറയുന്ന ഒരുതരം യോഗ. ഈ മഹാഭാഗ്യ യോഗമുള്ളവർ രണ്ടോ മൂന്നോ ചിലപ്പോ അഞ്ചോ ആറോ ഒക്കെ കെട്ടിന്നിരിക്കും. അത് ഓരോരുത്തരുടെ തലവിധിയാ. പിന്നെ കുറച്ച് സാമർഥ്യവും.
അങ്ങനെയുള്ള കല്യാണ വീരന്മാരൊക്കെ നാട്ടുകാരുടെ അടി കൊണ്ട് അല്ലെങ്കിൽ പോലീസുകാരുടെ ഇടി കൊണ്ട് ചത്ത ചരിത്രമേ ഉള്ളൂ.
ആ എടാ, ഞാൻ തന്നെ പോലീസല്ലേ, പിന്നെ ഏത് പോലീസാടാ എന്നെ തല്ലാൻ വരുന്നത്? ഏ
ഈ നായരുടെ ഒരു കാര്യം, ഈ സമയത്തല്ലേ നാളികേരത്തിന്റെ അരക്കയുടെ കണക്കുമായിട്ട് വരണത്. എന്താ സുശീലേ, ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
ആദ്യമേ നിന്നെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
ഇത് തന്നെ ആയിരിക്കില്ലേ നിങ്ങൾ മറ്റുള്ള ഭാര്യമാരോടും പറഞ്ഞിരിക്കുക?
ഇല്ല സുശീലേ, നിന്നാണ് സത്യം. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പറയണത്. അത് നിനക്ക് അവരെ കാണുമ്പോൾ മനസ്സിലാവും. ആ, ഇനി നമുക്ക് വിശ്രമിച്ചോട്ട് സംസാരിക്കാം. വരൂ സുശീലേ. നിലാവും കുളിരുമുള്ള നമ്മുടെ, അല്ല നിന്റെ ആദ്യ രാത്രിയില് ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരണോ അതോ പാട്ട് പാടിത്തരണോ?
പാടുവോ?
പിന്നെ പോലീസ് ഓർക്കസ്ട്രയിലെ പ്രധാന ഗായകനായിരുന്നു ഞാൻ.
എങ്കിലൊരു പാട്ട് പാടുവോ?
എല്ലാ പ്രോഗ്രാമിനും ആദ്യമായി പാടിക്കൊണ്ടിരുന്ന ആ പാട്ട് ഞാൻ നിനക്ക് വേണ്ടി പാടാം. പാടട്ടെ?
എന്തു പറ്റി?
ചൊറിയണല്ലോ ചൊറിയണല്ലോ, നിനക്ക് ചൊറിയുന്നില്ലേ? അയ്യോ, ചൊറിഞ്ഞേ ചൊറിഞ്ഞേ ചൊറിഞ്ഞേ. രാഘവനാരേ രാഘവനാരേ രാഘവനാരേ,
എന്തു പറ്റി? എന്തു പറ്റി? വരുന്നു. എന്താ എന്തു പറ്റി?
ചൊറിയുന്നോ?
ചൊറിയുന്നോ?
മേലാകെ ചൊറിയുന്നു. താനല്ലേ കിടക്ക വിരിച്ചത്?
അതെ, ഞാനാണല്ലോ കിടക്ക തട്ടി പിരിച്ചിട്ടത്.
ചൊറിയടോ ചൊറിയടോ.
ഞാൻ ചൊറിയട്ടെ?
അവിടുത്തെ ചൊറിഞ്ഞ് ഞാൻ തീർത്തോളാം. നീ എന്നെ ചൊറി ചൊറി ചൊറി.
അയ്യോ,
എന്താണ് കിളിക്കണത്?
അതെ, ആദ്യ രാത്രിയല്ലേ, പിന്നെ ചെറുപ്പക്കാരുമല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് നായ്ക്കൊന്നപ്പൊടി വിതറി.
ഭഗവാനെ,
അയ്യോ.
നീ എന്താ ഇവിടെ മതപ്രസംഗം നടത്താ?
അല്ല, കൊച്ചാപ്പി അണ്ണനല്ലേ പറഞ്ഞത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാലേ യാത്രക്കാർക്ക് മൂത്രം ഒഴിക്കേണ്ട കാര്യം ഓർമ്മ വരുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ.
എന്റെ പൊന്നു മോനെ, നീ ഇങ്ങനെയാണ് വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയിലെ മൂത്രപ്പരകൾ കോൺട്രാക്ട് എടുക്കുന്ന പരിപാടി ഞാൻ ദേ ഇതോടെ അവസാനിപ്പിക്കേണ്ടി വരും. നീ ഇത് കണ്ട, ഇത്രയും നല്ല സൗകര്യം ഉണ്ടായിട്ട് നമ്മുടെ ആളുകള് യാതൊരു നാണവും കൂടാതെ പബ്ലിക്കായിട്ട് ചുമരിനോട് വർത്താനം പറഞ്ഞ് മൂത്രമൊഴിക്കണ കണ്ട, അത് നിന്റെ കഴിവില്ലായ്മ കൊണ്ടാ.
ഷൂ, എന്റെ പൊന്നണ്ണ, ഈ യാത്രക്കാരുടെ കൈയും കാലും ഒക്കെ പിടിച്ചേട്ടി ഇവിടെ കൊണ്ട് മൂത്രം ഒഴിപ്പിക്കാൻ പറ്റുമോ? ഇങ്ങനെ വിളിച്ചു വരുത്തി മൂത്രം ഒഴിപ്പിക്കുന്നതിനെ ലോകത്തിൽ ആദ്യമായിട്ടാ.
അയ്യോ, നീ എന്നെ ബിസിനസ് പഠിപ്പിക്കാ? ഓരോ ബിസിനസിന് അതിൻ്റെതായ തന്ത്രങ്ങളുണ്ട്, അറിയില്ലെങ്കിൽ ദേ കണ്ടുപഠിക്ക്. ഇതിപ്പോ നോക്കിയോ, മൂത്രം ഒഴിക്കാത്തവർ വരെ ഇവിടെ വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോകും. സ്നേഹമുള്ള യാത്രക്കാരെ, നിങ്ങൾക്ക് ശുഭയാത്ര. മാന്യരായ യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ലെസ് ലഗേജ് മോർ കംഫർട്ട്. ഭാരം കുറയ്ക്കൂ, യാത്ര സുഖകരമാക്കൂ. മാന്യ യാത്രക്കാരെ, പോക്കറ്റ് അടിക്കാരെയും രാജ്യദ്രോഹികളെയും സൂക്ഷിക്കുക. ഒരു പ്രത്യേക അറിയിപ്പ്, എങ്ങാണ്ട് നിന്ന് വന്ന ആരാണ്ട കാത്ത് ആരാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്, ആരെങ്കിലൊക്കെ എങ്ങനെയൊക്കെ ചെല്ലുക. കുന്നംകുളം വഴി ഗുരുവായൂർക്ക് പോകുന്ന എഴുന്നൂറ്റി നാലാം നമ്പർ ബസ് സ്റ്റാൻഡിന്റെ വടക്ക് വശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. ഗുരുവായൂർക്ക് ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ഉള്ളത് കൊണ്ടും ബസ്സിൽ മൂത്രപ്പരില്ലാത്തായതുകൊണ്ടും മാന്യ യാത്രക്കാർ ആരെങ്കിലും മൂത്രമൊഴിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവിടെ വന്ന് സംഗതി നടത്തി പോകാൻ നിങ്ങളോട് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു, താല്പര്യപ്പെട്ടുകൊള്ളുന്നു. കല്ല്, മുള്ള്, പഞ്ചസാര എന്നിവ അസുഖങ്ങൾ നമ്മൾക്ക് വരാനുള്ള കാരണം നമ്മൾ യഥാസമയം മൂത്രം ഒഴിക്കാത്തതുകൊണ്ടാണെന്ന് പ്രശസ്ത ഭിക്ഷാക്കാരൻ ഹെഡ്വേർഡ് കൊയാങ്ങി കുൽക്കർണി തന്റെ വിശ്വവിഖ്യാതമായ ഡബിൾ സീറോ മിഡിൽ വൺ എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. യാത്രക്കാരെ, നിങ്ങളുടെ തിരക്കിട്ട യാത്രയിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ചേച്ചിയേ, സമയത്രേ
എന്താ തന്റെ കയ്യിലല്ലേ വാച്ച് കിടക്കുന്നത്? ആ ഉം
അറിയാണ്ട് പറഞ്ഞു, ക്ഷമിക്കണം ചേച്ചിയേ. കാര്യം നടത്തിട്ട് പോവല്ലേ
കാര്യം നടത്താനോ? താൻ എന്നോട് അനാവശ്യം പറയരുത്. അടിച്ചതിന്റെ കരണ കുറ്റി പൊട്ടിക്കും ഞാൻ.
ചേച്ചി? ഞാൻ പറഞ്ഞൊരു നല്ല കാര്യമല്ലേ ചേച്ചി?
ആ,
ചേച്ചി അത് വേണ്ടെങ്കിൽ വേണ്ട, എന്നോട് ക്ഷമിക്ക്. സോറി സോറി സോറി, ഒരു ആയിരം സോറി.
ആ സോറി പറയാൻ വരട്ടെ. എന്താ ചേച്ചി പ്രശ്നം?
ഇയാൾ എന്നോട് അനാവശ്യം പറഞ്ഞു.
ചേട്ടാ, ഇവിടെ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിലുള്ള മൂത്ര പ്രശ്നം, അത് ഞാൻ തീർത്തോളാം, നിങ്ങൾ പോ.
താൻ വേണ്ടി പോരുത്. എന്താ ചേച്ചി കാര്യം?
ഇയാൾ എന്നോട് പറയാൻ പറ്റാത്ത ഒരു കാര്യം പറഞ്ഞു.
അയ്യോ ചേച്ചി, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഈ ചേച്ചിയോട് മൂത്രം ഒഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
നിനക്ക് സ്ത്രീകളുടെ കൂടെ തന്നെ മൂത്രം ഒഴിക്കണം അല്ലടാ, അടിക്കണവനെ.
അടിക്കരുത്, അടിക്കരുത് ട്ടോ. എന്നെ അടിക്കരുത് ചേട്ടാ, തമാശ കളിക്കരുത്, എന്നെ അടിക്കരുത്. മൂത്രം ഒഴിക്കാനല്ലേ പറഞ്ഞുള്ളൂ.
മാറോ, മാറാൻ, മാറാൻ,
തമാശ കളിക്കരുത്.
വിടോ, വിടോ, വിടാൻ, വിടോ. എന്താ പ്രശ്നം?
ഇയാളൊരു സ്ത്രീയോട് അനാവശ്യം പറഞ്ഞു.
ഉണ്ണീഷ്ണ, ആ ചേച്ചി നടന്നു പറഞ്ഞ കണ്ടപ്പോ മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് വന്നൊരു ചേച്ചിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് തെറ്റാണോ? മൂത്രം ഒഴിക്കാനല്ലേ വിളിച്ചോളൂ.
താനെന്താ ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകളെ നിർബന്ധിച്ചയക്കുന്നത്?
ഹലോ, നിങ്ങൾ ചൂടാവണ്ട. അയാളുടെ ജോലിയുടെ ഭാഗമായിട്ട് വിളിച്ചു പോയതാ. സൗകര്യമുള്ളൊരു മൂത്രം ഒഴിച്ചാൽ മതി, അല്ലാത്തൊരു പൊക്കോ. പോയല്ലോ, പോയല്ലോ. ആ ശരി. ഓ,
ഉണ്ണീഷ്ണ, നീ തക്ക സമയത്ത് എത്തുകൊണ്ട് എന്റെ ജീവൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവരെല്ലാരും കൂടി എന്റെ ഉള്ള മൂത്രം കളഞ്ഞാണ്ടാ.
എന്നാൽ ഇതിനൊക്കെ ഒരു മയത്തിൽ വിളിച്ചൂടെ കൊച്ചാപ്പി?
എന്റെ തലവതി എങ്ങനെ ഉണ്ണികൃഷ്ണ, എന്തു ജോലി ചെയ്താലും ഞാൻ രക്ഷപ്പെടില്ല.
രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ വന്ന ഒരു അത്യാവശ്യ കാര്യം പറയാനാ.
എന്ത്?
അതൊക്കെ പറയാം, നീ വാ.
വാ ഇവിടെ വന്നടാ. കൃത്യമായിട്ട് കാശ് മേടിക്ക, അനൗൺസ്മെന്റ് വേണ്ടാട്ടോ.
ഓ,
നല്ല കുട്ടിയാ.
ആ ബ്രോക്കർ ശിശുപാലൻ വഴി വന്ന പ്രപ്പോസലാ. കേട്ടിടത്തോളം കുഴപ്പമില്ലാത്ത ഫാമിലിയാ.
എങ്കിൽ ഈ ഫോട്ടോ നിന്റെ അച്ഛന്റെ കണ്ണി പെടണ്ട.
അതെന്താ?
ഈ പെണ്ണിനെ നീ എളേമേ എളേമേന്ന് വിളിക്കേണ്ടി വരും.
ഒന്ന് പോടാ അവിടുന്ന്. അമ്മയുടെ നിർബന്ധം കൊണ്ടാ കുട്ടി ഒന്ന് കാണാന്ന് വെച്ചത്. പേര് സന്ധ്യ എന്നാ. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുക. കല്യാണം കഴിഞ്ഞ് അവക്കൂടി ഒരു ജോലി ശരിയായി കഴിഞ്ഞാൽ പിന്നെ അമ്മയും കൂട്ടി വേറെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണം.
എല്ലാം നടക്കൂടാ, നീ ധൈര്യമായിട്ടിരിക്കേ. നാളെ നമ്മൾ ഒരുമിച്ച് നിന്റെ സന്ധ്യനെ കാണാൻ പോകുന്നു. എന്തേ അത് പോരെ? പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ആ, ആദ്യം ചായ കുടിക്ക.
ചായ കുറെ കുടിച്ചതാ. ഫോട്ടോ കണ്ടപ്പോ ഉണ്ണീഷൻ തീരുമാനിച്ചിരിക്കുക.
എങ്കി പിന്നെ ഞങ്ങക്ക് മറിച്ചൊന്നും ചിന്തിക്കാനില്ല.
ആ, ഇവൻ ഈ മാസം അവസാനം സൗദിയിലേക്ക് ലീവ് കഴിഞ്ഞ് പോകാനുള്ളതാ. അതിനു മുമ്പേ ഈ കല്യാണം നടത്തണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം.
നാളെ രാവിലെ തന്നെ നടത്താന്നാ ഉണ്ണികൃഷ്ണന്റെ തീരുമാനം. കൂടെ എന്റെ
എന്നാൽ ഞങ്ങൾ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്ക് വരുന്ന വിവരം അടുത്ത ദിവസം തന്നെ അറിയിക്കാം.
ആയിക്കോട്ടെ.
കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ഉം
നമ്മളെല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കൊടുത്താ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാലോ. പുതിയ ജനറേറ്റർ അല്ലേ?
ജനറേഷൻ.
അതിനെന്താ?
ആ ജനറേഷൻ എന്നും പറയും, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും, പോലീസ് സ്റ്റേഷൻ എന്ന് പറയും.
അയ്യോ, ഓടി വരണേ!
എന്തു പറ്റി?
എന്താ?
അയ്യോ അയ്യോ, അദ്ദേഹം
എന്തു പറ്റി? അദ്ദേഹം അദ്ദേഹം
അയാള് വടിയായോ?
അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റുന്നില്ല.
ഒട്ടും അനങ്ങാൻ വയ്യേ.
എവിടെ?
എന്നാ
വാ
അയ്യോ,
അനക്കമ്മ.
വാ, വേഗം കയറുക.
വേഗം വാ.
അയ്യോ, ഇതൊക്കെ പ്രതിമയോ? കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
ഭഗവതി, എന്താ ഇത്?
അതെ, നിങ്ങൾ ആത്മാക്കളുമായിട്ട് പടവെട്ടുക.
എടീ,
ഇതെന്താ ചെയ്യാ ഇപ്പോ?
നിന്റെ തന്തയോട് രാഘവനായരെ എന്നെ ഒന്ന്
എന്തോ
അയ്യോ, നിങ്ങളെ നേരെയാക്കാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാ പോലും നടക്കത്തില്ല.
നേരെയാക്കിത്താ.
കയ്യിരിപ്പതല്ലേ മനുഷ്യ.
അല്ല, നമുക്ക് വാസു ഗുരുക്കളെ വിളിച്ചാലോ?
എന്തിന്? അതിലും നല്ലത് ഇതിനെ താങ്ങി പിടിച്ച് വീട്ടിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താൻ നോക്ക്. കണ്ണേരെങ്കിലും കിട്ടാതിരിക്കും.
എടോ, താനീ വട്ടത്തിയുടെ ചെലച്ചില് കേട്ട് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
എന്തോ?
കിട്ടണം. എന്നും പതിനാറല്ലേ? കളരിപ്പയറ്റും മാറി മാറിയുള്ള കല്യാണവും ഈ ജന്മം മുഴുവൻ ഇയാളെ ഇങ്ങനെ തന്നെ നിർത്തിത്തരണേ എന്റെ ഭഗവതി.
എടീ, ഒറ്റ ചവിട്ട് വെച്ചെന്നാലുണ്ടല്ലോ താനെന്തിനാണോ ഒഴുക്കിലെ കിടന്ന് പ്രദക്ഷിണം വെക്കുന്നത്?
ഇതെവിടെയില്ല.
എന്തെങ്കിലും ഒന്ന് ചെയ്യേ എന്റെ കളരി ദൈവങ്ങളെ.
അങ്ങിന്നിന് എന്നോടൊന്നും തോന്നരുത് എന്റെ കളരി ദൈവങ്ങളെ.
അയ്യോ,
അവിടെ കിട ദൈവമേ, എണീക്കല്ലേ.
നായരെ വാ.
എന്തോ? അയ്യോ.